അമ്മേ.
ഓ.
എടി പോന്ന്?
കൊല കൊത്തെ.
എന്നാ ബാ, നടക്ക്.
ബാ.
നീ എവിടെയാടാ പോന്ന്? ഇവിടെ ഒരു പൂവമ്പഴത്തിന്റെ കൊലയുണ്ട്. അത് കൊത്താനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കൊല കൊത്തുക മാത്രമല്ല, അത് കൊത്തിയിട്ട് അതിന്റെ കാമ്പ് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അപ്പം നമുക്ക് കൊല കൊത്താം.
അങ്ങോട്ട് പോവാ.
അടക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊല പിടിക്കറ.
കൊല അടിയിൽ പിടിച്ചിട്ടുണ്ട്. ഓ, കത്തിയാലിന് മൂർച്ചയില്ലേ?
തേച്ചും തിന്ന് കഴിച്ചു കണ്ടാ.
മൂർച്ച. ആ, ഇത് കടവാതിലോ എന്തോ തിന്നിട്ടുണ്ട്. ഇത് അതേപോലെ ഇപ്പുറവും ഉണ്ട്. മൂത്തിനല്ലേ?
എന്താ കൊണ്ടൊക്കെ.
കൊല കൊത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കാമ്പ് എടുക്കാൻ പോക്കാന്ന്. കാമ്പെടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അടുക്കണ. ഇനി ഇതിപ്പോൾ നമ്മൾ കൊത്തിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കാമ്പ് എടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ നടുക്കേ കൂടി ഇങ്ങനെ പൊളന്നിട്ടാകുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് കാമ്പ് എടുക്കണം, ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട്.
അപ്പോൾ നമ്മൾ കൊല കൊത്തിയിട്ടുണ്ട്. ഇതാണ് കാമ്പ്. ഇത് വാഴേൻ്റെ ഉള്ളിലുള്ള സാധനമാണ്. ഇത് വറക്കാനെല്ലാം ഉപയോഗിക്കും, കറിയും വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.